ലോക ചിരി ദിനത്തിൽ ഖലീൽ ഡോക്ടർ അദ്ദേഹത്തിന്റെ വിലപ്പെട്ട സമയം ഒന്ന് കുറച്ച് മാറ്റിവെച്ച് ഓടി വന്നിരിക്കുകയാണ്. ഏഴ് അൻപത്തി അഞ്ചിന് പോയി എട്ട് മണിക്ക് അവിടെ ഡ്യൂട്ടിക്ക് ചേരണം. അപ്പോൾ അദ്ദേഹത്തിന് മൈക്ക് കൊടുക്കുന്നു. പത്ത് മിനിറ്റ്.
ചിരി ചിരി ചിരി. നമ്മളൊക്കെ ഇപ്പൊ വ്യായാമം ചെയ്തല്ലോ. ഈ വ്യായാമം വേണമെങ്കിൽ നമുക്ക് വീട്ടിലിരുന്ന് കൊത്താം. പക്ഷെ നമ്മൾ ഇന്റൻഷനലി ഒരു വ്യായാമം. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ചിരിയുടെ കാര്യം. അത് ഇന്റൻഷനലി നമുക്ക് ചെയ്യാം. ഇന്റൻഷനലി ബോധപൂർവം ചിരിക്കാം. അപ്പൊ ഈ ബോധപൂർവം ചിരിക്കുമ്പം നിങ്ങൾക്കറിയാലോ അല്ലെ എന്തൊക്കെയാണ് നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുക. അതൊരു നല്ലൊരു ഡോക്ടറാണ്. നിങ്ങളടുത്ത് പോണേക്കാളും എന്റെ അടുത്ത് പോണേനേക്കാളും മറ്റേതൊരു ഡോക്ടറെ അടുത്ത് പോണേനേക്കാളും എഫക്റ്റ് ഇല്ലേ? എഫക്റ്റ് കിട്ടുന്നതാണ് ചിരിക്കുക. പക്ഷെ ചിരിക്കാൻ മടിച്ചൊരു ലോകത്ത് happiness index എങ്ങനെയാണ് നമ്മൾ താഴോട്ട് പോകാതിരിക്കുന്നത്? എങ്ങനെയാണ് താഴോട്ടിരിക്കുക? നമുക്ക് നമ്മുടെ നാടിന്റെ happiness index ഒന്നാം സ്ഥാനത്താക്കണം. എല്ലാവരും ഉറക്കെ പറയും, ഒന്നാം സ്ഥാനത്താക്കണം. happiness ഇൻഡെക്സിൽ ഒന്നാം സ്ഥാനത്താക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താ അറിയോ? ചിരിക്കുന്ന മനുഷ്യനെ നോക്കി ഓന് വട്ടാന്ന് പറയുന്നതിന് പകരം ഈ ചിരിക്കുന്ന മനുഷ്യനെ നോക്കി നമ്മൾ പറയണം, ഓ എനിക്കും ചിരിക്കണം. എന്നിട്ട് നമ്മൾ ഇന്റൻഷനലി, ഇപ്പൊ നമ്മൾ വ്യായാമം ചെയ്തപ്പോൾ ഇന്റൻഷനലി ചിരിക്കണം. ഇതിന് പറ്റിയ ഏറ്റവും നല്ലൊരു മെത്തേഡാണ് laughter yoga technique. Laughter yoga technique ഒരു നമ്മളിപ്പോ മെഡിക്കൽ ഡോക്ടർ തന്നെയാണ് ഇതിന്റെ ഉപജ്ഞാതാവ് മിഥുൻ കട്ടാരിയ എന്ന് പറയും, ബോംബെക്കാരനാണ്. ഇന്ന് ഈ laughter yoga ദുബായില് പല രാജ്യങ്ങളും happiness index നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോ നമ്മൾ ഇന്റൻഷനലി ചിരിക്കുന്നതിന് നാല് സ്റ്റെപ്പുകളുള്ളത്. എത്ര സ്റ്റെപ്പ്? നാല്. ആ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു ട്രിഗർ വേണം. അത് നമ്മൾ എന്താ ചെയ്യാ? ഒരു ക്ലാപ്പ്. രണ്ടാമത്തത് നമ്മളെ ബ്രീത്തിങ്. നമുക്കൊന്ന് ശ്വാസം ഉള്ളിലോട്ട് എടുക്കാം, എന്നിട്ട് പുറത്തോട്ട് വിടുമ്പോൾ നമ്മൾ ചിരിക്കും. അടുത്തതായിട്ട് അടുത്തതായിട്ട് നമുക്കറിയാം ലോകത്ത് ഏറ്റവും ചിരിക്കുന്ന ആൾക്കാരാരാണ്? ലോകത്ത് ഏറ്റവും ചിരിക്കുന്ന ആൾക്കാരാണ് പൊട്ടന്മാരല്ല, നമ്മൾ കുട്ടികള്. അപ്പൊ നമുക്ക് വേണ്ടത് നമുക്ക് ആ കുട്ടിത്തത്തിലേക്ക് തിരികെ പോകണം. അപ്പൊ നമുക്ക് ചിരിക്കാൻ മടി ഉണ്ടാവില്ല അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അതിനു വേണ്ടിയിട്ട് നമ്മൾ കുട്ടികൾ കാണിക്കുന്ന ഒരു ആക്ഷൻ എടുക്കാം. അതിനെന്താ? Very good, very good, very good, very good, very good, very good. പിന്നെ ബ്രീത്തിങ്, പിന്നെ കുറച്ച് ഇന്റൻഷണൽ നമ്മൾ ലാഫിംഗ് യോഗ ടെക്നിക്കുകളാണ്. ഒരു ടെക്നിക്ക് ഞാൻ പരിചയപ്പെടുത്തരാം. അപ്പൊ ഉദാഹരണത്തിന് നമുക്കൊരു ഫോൺ കോൾ വരികയാണ്. ഒരു ഫോൺ കോൾ, ഈ ഫോൺ കോൾ വന്നിട്ട് നമ്മൾ അതിനോട് ഇങ്ങനെ ചിരിക്കുകയാണ്. ഓക്കെ, എല്ലാവരും കൈ കൈ അടിക്ക്. ഒരു ഫോൺ വന്നു.
അടുത്ത ടെക്നിക്ക് അടുത്ത technique credit card bill technique എന്ന് പറയും. ഈ ക്രെഡിറ്റ് കാർഡ് ബിൽ ടെക്നിക്ക് എന്താ പറയുന്നറിയോ? നമുക്കിപ്പോ ഒരു ക്രെഡിറ്റ് കാർഡിന്റെ ബില്ല് വന്നു, നമുക്ക് ചിലപ്പോ ആശങ്കയായിരിക്കും, വേണ്ട എന്തായാലും ബില്ല് കിട്ടിയടിക്കൂ, കിട്ടിയേ പറ്റൂ, അടിച്ചേ പറ്റുള്ളൂ. അപ്പൊ ചിരിച്ച് സ്വീകരിക്കാം. എന്നിട്ട് നമ്മൾ അതിനെ നോക്കി ചിരിക്കാം. ക്രെഡിറ്റ് കാർഡ് ബില്ല് വന്നു, അല്ലെ ഇലക്ട്രിസിറ്റി ബില്ല് വന്നു. എന്നിട്ട് അടുത്തതായിട്ട് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, നമ്മൾ ഈ പല്ലൊക്കെ ഇങ്ങനെ ഫ്ലോസ് ചെയ്യാറില്ലേ? വേദന പോവും, വേദന ഇപ്പൊ പോവും. അപ്പൊ നമ്മളിങ്ങനെ ഫ്ലോ ചെയ്യുന്നത് പോലെ ചെയ്യാ, എന്നിട്ട് ചിരിക്കുക. ഇനിയിപ്പോ നമ്മള് വേണമെങ്കിൽ നമുക്ക് ഒരുപാട് നമുക്ക് സ്വന്തം ഒരുപാട് ഇനി നമ്മള് ഒരാളെ കാണുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഷെയ്ക്ക് ഹാൻഡ്, നമസ്കാരം പറഞ്ഞുകൊണ്ട് ചിരിക്കാം. എന്നിട്ട് നമുക്ക് ആലിംഗനം കൊടുത്തുകൊണ്ട് ചിരിക്കാം, അല്ലേ? എല്ലാവരും ഇനി നമുക്ക് എന്ത് ചെയ്യാന്നറിയോ, ഈ എക്സസൈസ് ഒക്കെ ചെയ്യുമ്പോഴും നമ്മൾ സമൂഹത്തിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച ചിരിയെ, ചിരിക്കുന്ന മനുഷ്യൻ പട്ടനാണ് എന്ന് പറയുന്ന ആ സിസ്റ്റത്തെ നമ്മൾ എടുത്തു കളയണം. ഇതെന്ത് ചെയ്യണം? ചിരിക്കുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യാന്നറിയോ, എല്ലാം ഒന്ന് അവിടെ രണ്ട് ഷോൾഡറും തട്ടി അത്തരം വിശ്വാസങ്ങളൊക്കെ പൊട്ടിക്കളയാം. എന്നിട്ട് നമ്മുടെ തലയില് തലച്ചോറിൽ എന്തെങ്കിലും ഇതുപോലെ നമ്മൾ ചിരിയെ വില്ലനെ കാണുന്ന വിശ്വാസം ഉണ്ടെങ്കിൽ അതുകൊണ്ട് എടുക്കാം. ഇനി നമ്മൾ ചെയ്യുക, ബ്രെയിൻ ഓപ്പൺ ചെയ്തിട്ട് ഒരു സർജറി ചെയ്ത് അതൊന്ന് ക്ലീൻ ആക്കുകയാണ്. ഓക്കെ, അപ്പൊ എല്ലാവരും നോക്കാവുന്നേ, നമ്മളിങ്ങനെ സിപ്പ് ചെയ്തു, നമ്മളെ ബ്രെയിൻ പുറത്തോട്ട് എടുത്തു, തിരിച്ച് very good, very good, very good, very good. എന്തായാലും ഈ laughter yoga ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് തമാശ.
യാതൊരു സംശയമില്ല, ഇതൊക്കെ പുതിയ പുതിയ അറിവുകളാണ്. ഇതൊക്കെ ഈ ചിരിയിലെ പുതിയ പുതിയ അറിവുകളാണ് ഭയങ്കര. പക്ഷെ ആ തലച്ചോറെങ്ങനെയാണ് വെച്ചിട്ടില്ലെങ്കിൽ എന്തിനു നന്ദി അല്ലേ?
ചിരിക്കാൻ നമുക്ക് കാരണം വേണ്ട, കാരണം ചിരി നമ്മളെ ശരീരത്തിൽ പരിചയമില്ല. മാഷ് എന്ത് പറയുന്നു?
ഈ ലോക ചിരി ദിനം ഇന്നാണെന്ന് അറിഞ്ഞപ്പോ എനിക്കൊരു പാട്ടാണ് വന്നത്. കണ്ണുനീരിനും ടാറ്റ ചുടു കണ്ണുനീരിനും ടാറ്റ, കണ്ണുനീരിനും ടാറ്റ ചുടു കണ്ണുനീരിനും ടാറ്റ. ചിരിക്കാം ചിരിക്കാം ചിരിച്ചു കൊണ്ടിരിക്കാം, ചിരിയുടെ അമിട്ടിന് തിരികൊളുത്താം. ചിരിക്കാം ചിരിക്കാം ചിരി കൊണ്ട് ചിരിക്കാം, ചിരിയുടെ അമിട്ടിന് തിരികൊളുത്താം. ഹായ് കണ്ണുനീരിനും ടാറ്റ കുടു കണ്ണുനീർ ടാറ്റ.
പിന്നെ നമ്മള് വോയിസ് പറയുമ്പോൾ നമുക്ക് ചിരിക്കുന്ന സമയത്ത് അതിന്റെ ടോൺ ഉപയോഗിക്കാം. ഹാ, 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 ഹാ. ഇതിന് കുറച്ച് കുറേ പറയാനുണ്ട്. നമ്മൾ തൽക്കാലം നമ്മൾ ഇന്ന് ഒരു ഫിസിക്കൽ എക്സസൈസ് ചെയ്യാണ്, ചിരിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ഓക്കെ, നമ്മളെ മിഥുൻ ഖടാരിയ തന്നെ കാണിച്ചു തരുന്ന ഒരു എക്സസൈസ് ആണ് നമ്മളിവിടെ കാണിച്ചു തരാൻ പോകുന്നത്. ഓക്കെ.
ബ്ലൂടൂത്ത് ഓൺ ആക്കണേ, ഓൺ ആക്കാം. അതിൽ ബ്ലൂടൂത്ത് കണക്ട് ആക്കാം.
ആ, ഞാൻ എട്ട് മണിയാകുമ്പോ എത്തും, എട്ട് മണിയാകുമ്പോ എത്തും. എട്ട് മണി, എട്ട് മണി, ആ എട്ട് മണിയാകുമ്പോ എത്തും. ആ ഹാ ആ എട്ട് മണിയാകുമ്പോ എത്തും കേട്ടോ. അല്ല, ഇത് പിന്നെ ഇതിന്റെ ഒരു സ്റ്റെപ്പ് ആയതുകൊണ്ടാ. Laughter yoga Mithun Kataria.
Last two minute.
Yeah yeah two minutes.
Only two minutes left.
Ho ha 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 ho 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 ho ha ha ho ho ha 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 ho ho ha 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 ho ha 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 ha. Yay! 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 Ha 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 ha.
Oh yeah yeah oh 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 yeah oh oh yeah yeah ah, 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 ah. Oh oh yeah yeah ah, ah, ah. Yeah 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 ah, ah, ah. Laughter yoga yoga ah, ah, ah. Laughter. We are happy. We are powerful. Yeah. Yeah. Oh, yes.
ചിരിച്ചുകൊണ്ട് എല്ലാവരും ചിരി.
Yeah. Yeah.
Okay, ഇതിലെ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആണ്.
Okay okay.
ഇതിലേറെ വീഡിയോയിലെക്കാട്ടും ഉഷാറായത് നിങ്ങൾ കാണിച്ചു
എന്ത്?
ഹലോ
തന്നില്ലേ ആ നമ്പർ അതിലേറെ ഉഷാറായത്.
ഹലോ, ഫുട്ബോൾ കളിച്ചവർക്കുള്ള റൈഫിൾ ഷൂട്ടിംഗ് കോമ്പറ്റീഷൻ ആണ്.
അല്ല, അത് നമ്മളൊരു ടെക്നിക്ക് പറഞ്ഞോ.
ചെമ്മൽ സാഹിബ്, റൈഫിൾ.